ആദ്യം സംസാരിച്ചു ഭൗതികമായ താല്പര്യം, ചില കാര്യങ്ങളിൽ താല്പര്യക്കുറവെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഗീതയിൽ പറയുന്നുണ്ട്, ജീവിച്ചിരിക്കെ നിങ്ങൾ മർജീവാവസ്ഥയിലെത്തണമെന്ന്. അതുപോലെ വേറെ വേദത്തിൽ പറയുന്നത്, മരിക്കുന്നതിന് നിങ്ങൾ ജീവിച്ചിരിക്കെ ഒന്ന് മരിക്കണമെന്ന്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ മമതാബന്ധങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ബോധം ഉദയം ചെയ്യുള്ളൂ. ബുദ്ധൻ വരെയും 10-15 വർഷം എല്ലാ മമതാബന്ധങ്ങളെയും ഉപേക്ഷിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ബോധം ഉദയം ചെയ്തതെന്ന് പറയുന്നുണ്ട്.
അതിൽ വ്യത്യാസമൊന്നുമില്ല. കാരണം ഈ മമതാബന്ധം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മമതാബന്ധമാണ് ഈ അനുഭവത്തിലേക്കുള്ള നമ്മുടെ പിന്നെ അനുഭവത്തിന് വേണ്ടിയുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് സ്നേഹിക്കാൻ, നമുക്ക് വ്യക്തിപരമായി ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമ്മൾ സ്നേഹിക്കുന്നതിനാണ് മമത. അത് വളരെ സ്വാർത്ഥമായിരിക്കുന്ന സ്നേഹമാണ്. നമുക്ക് വിരോധിക്കാനുള്ള ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു, അതും മമത. ഈ ആകർഷണവും വികർഷണവും നമ്മൾ സമഷ്ടിയായിട്ട് ചെയ്യുന്നതിന് പകരം വ്യക്തിപരമായിട്ട് ഒരു വൈയക്തികമായിരിക്കുന്ന ബന്ധങ്ങളിൽ നമ്മൾ സങ്കുചിതമായിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ശരീരത്തോട് പ്രതികരിക്കുന്ന വ്യക്തിത്വങ്ങളെ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഗീത സംസാരിക്കുന്നത്. അതാണ് മമത. മമത എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ എന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനെന്ന് പറയുന്ന ശരീരമാണെന്നുള്ള ബോധത്തിൽ നിൽക്കുമ്പോഴാണ് ആ മമത വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതില്ലാതായി കഴിയുമ്പോൾ ഞാൻ ശരീരമല്ല, ശരീരത്തിനേക്കാളും നിരതിശയമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നിത്യതയാണ് എന്ന് ബോധ്യപ്പെടുന്നവന് അതിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അവൻ പിന്നെ താൻ തന്നെയാണ് തൻ്റെ ചുറ്റുമുള്ളതെല്ലാം എന്ന് തിരിച്ചറിയുന്നു. ആ തിരിച്ചറിയുന്ന അവസ്ഥയിൽ ഈ മമത ഉണ്ടാവുന്നില്ല, സങ്കുചിതമല്ല. അതാണ് ബോധത്തിൻ്റെ താല്പര്യം. മമത ഇല്ലാതാവുന്നതുകൊണ്ട് വാസ്തവത്തിൽ ബോധം ഉണ്ടാകുന്നു എന്നല്ല, ആ വിശാലത ഉണ്ടാകുന്നതുകൊണ്ട് ബോധം ഉണ്ടാകുന്നു എന്നതാണ്. മമത ഇല്ലാതാവുമ്പോൾ വിശാലത ഉണ്ടാവും. ആ വിശാലത ഉണ്ടായി കഴിയുമ്പോൾ ബോധം ഉണ്ടാകും. പക്ഷേ ഈ വിശാലതയെ മാറ്റി വെച്ചുകൊണ്ട് മമതയുടെ ഇല്ലായ്മയാണ് ബോധം ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്നൊരു ഫോർമുല ഉണ്ടാക്കി നമുക്ക് തോന്നുമല്ലോ. ഈ 2-3 വരികളാക്കുമ്പോൾ ആദ്യത്തെ വരി അവസാനത്തെ വരിയും കൂടെ ഒരുമിച്ച് is equal to ഇന്നത് എന്ന് പറഞ്ഞു അല്ലേ എന്ന് പറയുന്ന പോലെ ഒരു ഫോർമുല രൂപത്തിലാക്കിയിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മമതയുടെ ഇല്ലായ്മ എന്ന് പറയുന്നത് വിശാലമായിരിക്കുന്ന പ്രേമത്തിലേക്കും എല്ലാം വളർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയാണ് വരുന്നത്. അതിൽ കൂടി കൂടുതലായിട്ട് മനുഷ്യനെ സ്നേഹിക്കാനും കരുണ ഉണ്ടാകാൻ. കരുണ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രത്യേകം മനസ്സിലാക്കിക്കോണം, ഒരു സിമ്പതിയല്ല, കമ്പാഷനാണ്. സിമ്പതി എന്ന് പറയുന്നത് നമുക്ക് തോന്നുന്ന ഒരു ദുഃഖാനുഭവം, ഒരാളുടെ ദുഃഖമോ ഒരാളുടെ ദുരിതമോ കണ്ടിട്ട് താൽക്കാലികമായിട്ട് തോന്നുന്ന നമ്മുടെ ഈ ഈഗോയുടെ മോഷനാണത്. ഞാൻ എന്ത് ചെയ്യണം എന്ന് തോന്നുന്ന ഒരു താൽക്കാലികമായിരിക്കുന്ന ഒരു തെറ്റി, ഒരു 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 ഭ്രമം. ഞാൻ കുട്ടികളെ, അനാഥരായ കുട്ടികളെ സേവിക്കണം. നമ്മളെന്തെങ്കിലുമൊക്കെ ആരെങ്കിലും അനാഥരാക്കിയിട്ടുണ്ടോ നമുക്ക് തന്നെ ഒരു സംശയം ഉണ്ടായിരിക്കും ഒരു പക്ഷേ. നമ്മൾ ആ പിന്നെ പേടി സ്വപ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ഉദാഹരണത്തിന് അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ അത്തരത്തിൽ കുറ്റബോധങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. ഈ കുറ്റബോധങ്ങളൊന്നും തന്നെ ഇല്ലാതെ കുറ്റം ചെയ്യുന്നവനെ ഇപ്പോൾ പിന്നെ മറ്റേ കൊലപാതക കേസിൽ പെട്ട ട്രെയിനിൽ കയറി ഉപദ്രവിച്ച ഒരാളെ നമ്മൾ പേര് മറന്നുപോയി, അയാളോട് കൃപയോടുകൂടി കരുണയോടും പെരുമാറാൻ പറ്റുകയാണെങ്കിൽ അതിനെയാണ് കരുണ എന്ന് വിളിക്കുന്നത്. അത് സിമ്പതിയല്ല. കാരണം അയാൾ തെറ്റുകാരനാണെന്നും അയാൾ കുറ്റമുണ്ടെന്നും അയാൾ പിന്നെ സമൂഹത്തിന് ശല്യക്കാരനാണെന്നും അറിഞ്ഞുകൊണ്ട് അയാളെ സ്നേഹിക്കാൻ പറ്റുക. ജീൻ വാൽജീൻ്റെ കഥയിൽ പറയുന്ന പോലെ ബിഷപ്പ് പിടിച്ചുകൊണ്ട് കൊടുക്കുന്നു. ഞാൻ ഒട്ടനവധി പ്രാവശ്യത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മെഴുകുതിരിക്കാലുകൾ സിൽവർ സ്പൂണുകൾ മോഷ്ടിച്ചുകൊണ്ട് പോയതുകൊണ്ട് കള്ളൻ കൊണ്ട് പിടിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ ബിഷപ്പ് ചോദിക്കുന്നുണ്ട്, നീ ആ സിൽവർ മെഴുകുതിരിക്കാലുകളും കൂടെ കൊണ്ടുപോകാത്തത് അത് നിനക്ക് വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു ഞാൻ എന്ന് ചോദിക്കുന്നൊരു ബിഷപ്പിനെ അവിടെ വിക്ടർ യുഗോ അവതരിപ്പിക്കുന്നുണ്ട്. അതാണ് കമ്പാഷൻ. ഒരു ഗുരു ശിഷ്യൻ്റെ പോരായ്മകൾ അറിഞ്ഞുകൊണ്ടാണ് അവനെ അടുപ്പിക്കുന്നത്. ഞാൻ അതാണ് പറഞ്ഞത്, ജഡ്ജ് ചെയ്യാറില്ല. ജഡ്ജ് ചെയ്തുകൊണ്ടല്ല അടുപ്പിക്കുന്നത്. ക്രിസ്തുദേവൻ ജൂഡാസിനെ ജഡ്ജ് ചെയ്തുകൊണ്ടല്ല അടുപ്പിക്കുന്നത്. പോരായ്മകളൊക്കെ അവിടെയുണ്ട്, അതൊക്കെ അറിയാം. പക്ഷേ ആ പോരായ്മകൾ മാറ്റിക്കൊണ്ടുവരാനുള്ള എല്ലാവിധത്തിലുള്ള പ്രേരണകളും കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു ഗുരുവിനോട് അടുക്കുമ്പോൾ ഈ പോരായ്മകൾ അനുദിനം കുറഞ്ഞു വരുന്നതായിട്ട് തോന്നും. കാരണം ഈ സംഘട്ടനം അങ്ങ് ശതഗുണീഭവിക്കും. അതുവരെ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണ ഇല്ലായ്മ അല്ലെങ്കിൽ ഒരു കുറ്റബോധം ഇല്ലായ്മ എന്നുള്ളതെല്ലാം മാറിയിട്ട് താൻ ചെയ്യുന്നതിനകത്ത് കുറേ തെറ്റുകളുണ്ടെന്ന് തിരിച്ചറിയുകയും അതുമായിട്ടുള്ള നിരന്തരമായ സംഘട്ടനം ഉണ്ടാവുകയും ചെയ്യും. അത്തരത്തിലൊരു സംഘട്ടനത്തിൻ്റെ അവസാനത്തിൽ അവരതിൻ്റെ മേലിൽ വിജയം പ്രാപിക്കും. ആ വിജയം പ്രാപിച്ച് സ്വസ്ഥതയിലേക്ക് എത്തുന്നു. പിന്നെ ആ സംഘട്ടനമില്ല. നമ്മൾ കാണുന്ന പല ദുഃഖങ്ങളും നമ്മുടെ പല ദുഃഖങ്ങളുടെയും കാരണം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന മറ്റ് ചില കാരണങ്ങളാണ്.
നമ്മളെ തന്നെ സൃഷ്ടിയിലുണ്ടാകുന്ന ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് വേറൊന്നിനെ നമ്മളെ മനസ്സ് ആരോപിച്ച് വേറൊരു കാര്യത്തിൽ കൊണ്ട് നിർത്തും. പല അവസരങ്ങളിൽ നമ്മളത് എടുത്തു നോക്കിയാൽ മനസ്സിലായി. ഈ പ്രസ്താവന എടുത്ത് അപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി, മനസ്സിലാവുന്നതാണ്. ബുദ്ധിപരമായിട്ട് നമ്മുടെ മനസ്സതിനെ ട്വിസ്റ്റ് ചെയ്ത് വേറൊരു കാര്യമാണ് എനിക്ക് ദുഃഖത്തിന് കാരണം എന്ന് പറഞ്ഞ് നിലവിളിച്ച് വേണേ കരയും. കാരണം ആ കരച്ചിലൂടെ നമ്മുടെ ആ ദുഃഖം ഒന്ന് തീരാൻ വേണ്ടിയുള്ളൊരു വ്യഗ്രതയുണ്ട്, അങ്ങനെയെങ്കിലും തീർക്കണം. പക്ഷേ ഇനി കാരണം നമ്മൾ പറയുന്നത് വേറൊന്നാണ്, മറ്റേ കാരണം വേറെ ഉണ്ട്, ഒളിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾ വെളിവിടില്ല, മനസ്സ് പോലും പുറത്തേക്ക് കൊണ്ടുവരില്ല. ഒരു സുഹൃത്ത്, അദ്ദേഹം ഇതുപോലുള്ള ചിട്ടവട്ടങ്ങൾക്കകത്ത് കിടന്ന് ബുദ്ധിമുട്ടിയത്രേ. നിരന്തരമായിരിക്കുന്ന പലതരത്തിലുള്ള നിബന്ധനകൾ, ഈ കർമ്മത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അത് പേടിയാകും, കർമ്മം ശല്യപ്പെടുത്തി കളയുമെന്ന് പേടിയാകും, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഭയങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹം ഇതെല്ലാം അസത്യമാണ്, ഇതൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വെളിയിൽ ചാടാൻ തോന്നുന്നു. വെളിയിൽ ചാടിക്കഴിയുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഉല്ലാസമായിത്തീരുന്നു. ഉല്ലാസമാനായിത്തീരുന്നു പറഞ്ഞാൽ സ്വതന്ത്രം, ഇത്രയും സ്വാതന്ത്ര്യം അനുഭവിച്ചല്ലോ, ഈ ഗുരു പറഞ്ഞുകൊണ്ടിരുന്ന സ്വാതന്ത്ര്യം ഇതായിരുന്നു എന്നുള്ള ഇപ്പം എനിക്ക് അനുഭവം കിട്ടി, ഇപ്പോൾ ഇവിടുന്ന് വെളിയിൽ ചാടിയപ്പോഴാണ് അത് മനസ്സിലായത് എന്ന് തോന്നുന്നൊരു അനുഭവത്തിലേക്ക് പോകും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഇത് സ്വാതന്ത്ര്യമല്ല, അത് വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഒരു ദുഃഖത്തിലേക്ക് കൊണ്ടുവരികയാണെന്ന് മനസ്സിലായപ്പോൾ പതുക്കെ തിരിച്ചു വന്നാൽ എന്തെന്ന് ആലോചിക്കും. മനസ്സിലായില്ലേ? അത്തരം സന്ദർഭങ്ങൾ ഒട്ടനവധി നമുക്ക് കാണാം, ജീവിതത്തിൽ കാണാം. പക്ഷെ അവർ നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഒരിക്കലും അവർക്ക് തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അതുവഴി തന്നെ അങ്ങ് പോകും. ഇനി മറ്റൊരു പുരുഷായുസ്സിൽ വീണ്ടും അവർക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്നല്ലാതെ കൈമോശം വന്നു പോയി കഴിഞ്ഞാൽ പോയി. കാരണം എത്രയോ നാളത്തെ സാധനയുടെ ഫലമായിട്ടായിരിക്കും അത്തരത്തിലൊരു സമ്മേളനത്തിലേക്ക് എത്തുന്നത്. ആ സമ്മേളനത്തിലേക്ക് അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് എത്തിയിട്ട് അത് പുറംകാലത്ത് തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് തിരിച്ചു കിട്ടാനൊരു സാധ്യത ഉണ്ടാവില്ല. കാരണം അത് ഇല്ലാതായി കഴിയണം, ആ കർമ്മത്തിൻ്റെ ഫലം തീർന്നു, അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. ഞാൻ പറയാൻ കഴിയുന്നത് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്വതവേയുള്ള ഭയമായിരിക്കും ഈ ഭയമായിട്ട് മാറ്റുന്നത്. സ്വന്തം ജീവിക്കാനുള്ള ഭയം, സ്വന്തം തെറ്റുകുറ്റങ്ങൾ ചെയ്തിരിക്കുന്നതിൻ്റെ ഭയം ഇങ്ങനെ അദ്ദേഹത്തെ അലട്ടുന്നുണ്ടായി. അതിപ്പോൾ തൽക്കാലം ഒരു ഗുരുവിലുള്ള ആരോപണമായിട്ട് ഗുരുവിൻ്റെ ശിക്ഷണം എന്ന് പറയുന്ന സ്വസ്ഥതയില്ലാതെ ആക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു ആരോപണമാക്കി മാറ്റാം, എളുപ്പമാണ്. മനസ്സങ്ങനെയും ചെയ്യും.
മനസ്സിൻ്റെ മാനിപ്പുലേഷൻ്റെ വേഴ്സ്റ്റ് ഫോം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇതാണ്. പല ബന്ധങ്ങളെക്കാൾ കൂടുതൽ ഇതുപോലെ വളരെ അർത്ഥഗർഭമായിരിക്കുന്ന, വളരെ ഗൗരവമായിരിക്കുന്ന ബന്ധങ്ങളിൽ ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കാം. സാറിന് മനസ്സിലായി എന്നെനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഇത് ഞാൻ വളരെ ദൂരെ കൂടെയാണ് പറഞ്ഞുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് ഇത് സ്വാഭാവികമായിരിക്കുന്ന ഒരു കാര്യമാണ്. മമതയുടെ ഇല്ലായ്മ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന മമതയല്ല എന്നുള്ളത്.